യും വലിയ ക്രൂരനാണ് നീയെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല മറ്റാരായാലും ഞാൻ സഹിച്ചേ നീ ഒന്ന് ആലോചിച്ചു നോക്ക് ഒരു തെറ്റുപറ്റി മനഃപൂർവമായിരുന്നില്ല പ്രായം ചന്ദ്രനറിയാമല്ലോ അവൾക്കത് മനസ്സിലാവുന്നില്ല വൃത്തികെട്ട നിന്നെ ഇപ്പോഴും അവൾ സ്നേഹിക്കുന്നു രമണിയുടെ അച്ഛൻ ഇവിടെ വരാത്തെന്താണെന്ന് ചന്ദ്രനെ അറിയാമല്ലോ നിന്നെ അത്രയ്ക്ക് വിശ്വസിച്ച് കൊണ്ട് ഞാൻ എന്ത് പറഞ്ഞാലും ും അവൾ നിന്നെ മാത്രമേ വിവാഹം ചെയ്യൂന്ന് പറയുന്നു എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയി ഒരു ഡോക്ടറെ കാണിക്കാമെന്ന് വെച്ചാൽ ആ നിമിഷം മരിക്കുമെന്ന് ഞാനൊന്ന് പറഞ്ഞു നോക്കാം വേണ്ട നീ നീ അവളോടൊന്നും സംസാരിക്കണ്ട ഒരു ഉപകാരം മാത്രം ചെയ്താൽ മതി നീ അവളെ കാണരുത് കുറച്ചു കാലം നിന്നെ കാണാതിരുന്നാൽ രമണയുടെ മനസ്സ് മാറിയേക്കും ശരി ഞാൻ മാറി നിൽക്കാം ഞാനിവിടെ കഴിയ മരിക്കുന്നത് വരെ രമണി വീട്ടിലേക്ക് പോകൂ ഞാൻ പറയുന്നത് കേൾക്കൂ ഇല്ല ഞാൻ പോയില്ല ആര് പറഞ്ഞാൽ അനുസരിക്കില്ല ചേട്ടനെങ്കിൽ എന്നോട് രമണി ഇത്തരം കാര്യങ്ങൾ സാധാരണമാണ് എനിക്കും നിനക്കും ശരി ഞാൻ പോകാം പക്ഷെ നമ്മുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ ചേട്ടനോ മമ്മിക്കോ കഴിയില്ല എത്ര പറഞ്ഞിട്ടും അവൾ അനുസരിക്കുന്നില്ല നിങ്ങൾക്കൊന്നും അവളോട് പറഞ്ഞൂടെ എത്ര നേരമായി തുടങ്ങിയിട്ട് ഇനിയെങ്കിലും നിർത്തിക്കൂടെ മോളിന്ന് എന്തെങ്കിലും കഴിച്ചോ ഇന്നലെയോ പോയി എന്തെങ്കിലും കഴിക്കൂ വരൂ നോളെ ദാറ്റ്സ് മൈ ഗേഡ് കുഞ്ഞായിരുന്നപ്പോ ഡാഡി ഉരുള ഉരുട്ടി തരുമായിരുന്നു ഇപ്പൊ അതിന്റെ ആവശ്യമുണ്ടോ മോക്ക് ചന്ദ്രനെ അത്രയ്ക്ക് ഇഷ്ടമാണോ കഴിച്ചു തുടങ്ങ എന്നിട്ട് മറുപടി പറഞ്ഞാൽ മതി നിങ്ങളെ ഇവിടെ ഒറ്റയ്ക്കാക്കിയത് അച്ഛന്റെ തെറ്റാണ് പക്ഷേ അതിന് ഇത്ര വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഞാൻ ഓർത്തില്ല ചന്ദ്രനെ വിവാഹം കഴിച്ചില്ലെങ്കിൽ ആത്മഹത്യ എന്ന് പറഞ്ഞ മോളാണോ ഇപ്പൊ ഈ ചെറിയ കാര്യത്തിന് കരയുന്നത് ആ കുട്ടികളെ പോലെ ആവാതിരുന്ന് ഊണ് കഴിക്കുമ്പോളെ അല്പം മുൻപ് ഞാൻ ചന്ദ്രനെ കണ്ടു വരുന്ന ആഴ്ചയിൽ നിങ്ങളുടെ വിവാഹം നടക്കും വളരെ കുറച്ചാളുകളെ മാത്രമേ വിവാഹത്തിന് ക്ഷണിക്കുന്നുള്ളൂ എന്റെ മോക്കത് ഇഷ്ടമാകുമോ ി വിവാഹത്തെ നന്നായി എടുത്തതെന്ന് എന്റെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് ഡാഡി സമ്മതിച്ചത് വിവാഹം നടക്കുമ്പോൾ എനിക്ക് പതിനാറും ചന്ദ്രക്കും മുപ്പത്തഞ്ചുമായിരുന്നു പ്രായം എന്റെ ഹീറോ ആയിരുന്നു ചന്ദ്രൻ ഞാൻ വായിച്ചിട്ടുള്ള പല കഥകളിലെയും പെൺകുട്ടികളെ പോലെ എന്റെ ഗർഭത്തെ ഞാൻ അതിരറ്റ് സ്നേഹിച്ചു എനിക്കൊരു കുട്ടി പെറുക്കുന്നത് അവനെ താലൊളിക്കുന്നത് എന്നാണ് ഞാൻ സ്വപ്നം കണ്ടു ആദ്യ ഗർഭം അലസി ർഭംസി പലർക്കും സാധാരണമാണ് ശരീരം പലപ്പോഴും ഇത് സംഭവിക്കുന്നത് അതിന് ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ ആദ്യം മുതൽക്കേ ഞാൻ നീ ഇങ്ങനെ ആദ്യത്തെ അപോർട്ടായി പോയാൽ കല്യാണം കഴിഞ്ഞ ആർക്കും ദുഃഖം പക്ഷെ ഇത്ര ചെറുപ്പത്തിലെ നീ ഇങ്ങനെ നടക്കുന്നത് കാണാൻ എനിക്കിഷ്ടമാണ്

ടുത്ത് കുടിച്ചിട്ട് വണ്ടി കുടിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ ഞാൻ കുടിച്ചിട്ടില്ല ഞാൻ എന്ന് നീ വിശ്വസിക്കണം ഹലോ നോ നമ്പർ ഹലോ ചന്ദ എന്തിനാ നീ ഇടയ്ക്കിടെ വിളിക്കുന്നത് ഞാൻ വരുമെന്ന് പറഞ്ഞ വരും വെറുതെ ബേളം വെക്കാതെ ആ മമ്മിയർ അടങ്ങി ഇരിക്കേണ്ട മോളെ നായിന്റെ മോനെ ഞാൻ പറയുന്നത് കേൾക്ക് ഞാനിപ്പോ പുറത്തേക്ക് കുറച്ച് പർച്ചേസ് ഉണ്ട് നാളെ വെളുപ്പിന് മണിക്ക് പുറപ്പെടും ഹോട്ടലിൽ കാണാം ഓക്കെ ഞാൻ കൂടെ അവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല ഞാൻ മീറ്റിങ്ങിന്റെ ഞാൻ മുറിയിൽ എങ്കിൽ കൂടെ പോന്നു പറഞ്ഞാ കേക്കുന്ന ശീലം പണ്ടേ ഇല്ലല്ലോ ചേട്ടന് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ വരുന്നില്ല ഞാടെ ഒന്നും വേണ്ട വെളുപ്പിന് മണിക്ക് ഒരുങ്ങിക്കും ആ സാരി വേണ്ട വേറെന്തെങ്കിലും എടുത്തു ചേട്ടൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയതല്ലേ എനിക്ക് ഇത് ഇഷ്ടം എങ്ങനെയുണ്ട് ദൈവങ്ങളുടെ ഒരു ഭാഗ്യം നമുക്കവിടെ പോയി അതുപോലെ നോക്കാം ഈ വിചാരം മാത്രമേ ഉള്ളൂ ഹലോ മിസ്റ്റർ ജസ്റ്റ് നോ െങ്കിൽ ഞാനും കൊണ്ടുവരാതല്ലോ നിർബന്ധം പഠിച്ച എന്ത് എം ഡി എത്തി അറിഞ്ഞില്ല ഞാൻ പോട്ടെ റൂം നമ്പർ ഓ ரணிி இது எங்களை ஃபீல்டு ஏஜென்ட் மீ சானி திசூஸ்

ഇതിലും എല്ലാ കാര്യത്തിലും നീ തന്നെയല്ലേ ജയിച്ചിരിക്കുന്നത് എന്താ മോളെ എന്താ മോളെ നമ്മുടെ മോളെ ഇവൾ ചന്ദ്രനുമായി എന്തെങ്കിലും ദിവസമായി ഇവളുടെ ഈ മട്ടും ഭാവം കണ്ടാൽ ആരാ കുറ്റ മോളെ ഇത് നിന്റെ വീടല്ലേ നീ ഇവിടെയല്ലേ കഴിയേണ്ടത് അല്ലേ ടേക്ക് ഇറ്റ് ഈസി വീണ്ടും പഠിക്കണമെന്ന് അവൾ പറയുന്നു എന്താ ചന്ദ്രന്റെ അഭിപ്രായം ശരി പഠിക്കട്ടെ കോളേജ് തുറന്നിട്ട് തുറന്നിട്ടൊരു മാസമായില്ലേ ഇനി ഇവിടെ എങ്ങും അഡ്മിഷൻ കിട്ടില്ല തിരുവനന്തപുരത്തുള്ള എന്റെ ഒരു സുഹൃത്തിന്റെ ഏർപ്പാടിൽ അഡ്മിഷൻ ശരിയാക്കിയിട്ടുണ്ട് പക്ഷെ അവിടെ ആവുമ്പോ ഹോസ്റ്റലിൽ താമസിക്കേണ്ടി വരും ശരി ആയിക്കോട്ടെ അല്ല ആ ഞാൻ കിടക്കരയിൽ ഒരു ഭാര്യയ്ക്ക് സാധാരണ നൽകാൻ കഴിയുന്നതിൽ കൂടുതൽ ചന്ദ്രൻ എന്നോട് ആവശ്യപ്പെടും യ്ക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഞാൻ അനുസരിക്കാറുണ്ട് എന്തോ എനിക്ക് എതിർക്കാതിരിക്കാൻ കഴിയുന്നില്ല ഹാ ചില ആളുകൾ ഇങ്ങനെയൊക്കെയാണ് അവർ തൃപ്തിപ്പെടാൻ ചെയ്യുന്ന പലതും ഭാര്യയുടെ ഇഷ്ടം നോക്കിയല്ല നമ്മൾ സെക്സും അതിന്റെ സൈക്കോളജിയും പഠിക്കുന്നവരല്ലേ കുറെ കൂടെ ബുദ്ധിപരമായി പെരുമാറിയാൽ ചിലപ്പോൾ നേരെയായിരുന്നു വരും എന്തോ എനിക്ക് ആ വിശ്വാസം തീരെയില്ല